നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും ടാപ്പിംഗ് ആരംഭിക്കുന്ന ഒരു സമയമാണ്. ചിലർ ടാപ്പിംഗ് ആരംഭിച്ചു, മറ്റു ചിലർ ടാപ്പിംഗ് ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്ത് തന്നെയായാലും ടാപ്പിംഗ് ആരംഭിച്ചവരായിക്കോട്ടെ, ആരംഭിക്കാൻ പോകുന്നവരായിക്കോട്ടെ, എല്ലാവരും ഇപ്പോൾ റെയിൻ ഗാർഡ് ഇടാനുള്ളവർ ഇടേണ്ട സമയമാണ്. മഴ തുടങ്ങി തീരാ മഴയാണെന്നുണ്ടെങ്കിൽ, അടഞ്ഞ നിൽക്കുന്ന മഴയാണെന്നുണ്ടെങ്കിൽ റെയിൻ ഗാർഡ് ഇടാൻ വളരെ പ്രയാസമായിരിക്കും. ഇപ്പോഴാകുമ്പം റെയിൻ ഗാർഡ് ഇടാൻ പറ്റിയൊരു സമയമാണ്. കാരണം ഇപ്പം വൈകുന്നേരം മാത്രമേ ഉള്ളൂ മഴ. അപ്പോൾ നമുക്ക് പകൽ സമയം രാവിലെയൊക്കെ നമുക്ക് ഈ റെയിൻ ഗാർഡ് ഇടാൻ പറ്റിയൊരു സമയമാണ്. ഇത്തവണ കാലവർഷം നേരത്തെ എത്താൻ സാധ്യത. മെയ് 13-ഓടെ മേഖലയിലെ കാലവർഷം എത്തുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. തെക്കൻ ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് 10-ാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് വെള്ളിയാഴ്ച ഇടുക്കി, തൃശൂർ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10-ാം തീയതി വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഈ മഴ സമയത്ത് ടാപ്പിംഗ് നടത്തുന്നവർ തീർച്ചയായിട്ടും ഈ റെയിൻ ഗാർഡ് ഇടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ടാപ്പിംഗ് കഴിയുമ്പോഴായിരിക്കും ഒരു അപ്രതീക്ഷിതമായിട്ടൊരു മഴ വരുന്നത്. അങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞ് പട്ടയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പട്ട മരവിപ്പിന് തന്നെ കാരണമാകും, പട്ട പഴുത്തുവാനുള്ള കാരണമാവും. അപ്പോൾ റബ്ബർ മരം തന്നെ പൂർണ്ണമായിട്ടും നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റെയിൻ ഗാർഡ് ഇടാൻ താല്പര്യമുള്ളവർ, റെയിൻ ഗാർഡ് ഇടാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ റെയിൻ ഗാർഡ് ഇടേണ്ടതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.